വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. നമസ്കാരം. വോട്ട് വിചാരങ്ങളൊക്കെ നടക്കേണ്ട സമയമാണ്. വോട്ട് വിചാരിച്ച് ചിന്തിച്ച് കൃത്യമായി വോട്ട് ചെയ്യണം ഇത്തവണ. മറ്റ് കേരളത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ചല്ലാതെയുള്ള ഒരു ചർച്ചയും നിങ്ങളുടെ വോട്ട് തീരുമാനത്തെ വഴിതെറ്റിക്കരുത്. ദൂരദേശങ്ങളെ പറ്റിയുള്ള ചർച്ചകളിൽ നിങ്ങളുടെ ചിന്തയെ വഴിതിരിച്ചു വിട്ട് ചുളുവിന് വീണ്ടും തസ്കരന്മാരാവാൻ, ഡൽഹിയിലെ തസ്കരന്മാരാവാനുള്ള ശ്രമം മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കൃത്യമായ തീരുമാനം ഇത്തവണയെങ്കിലും എടുത്തില്ലെങ്കിൽ ഇത് അവസാനത്തെ ചാൻസാണ് എനിക്ക്. അപ്പോൾ ഇത്തവണ തിരഞ്ഞെടുത്ത് വിട്ടാൽ ഉറപ്പ് തരുന്നു, കഴിഞ്ഞ രണ്ട് തവണയും നിങ്ങൾ തിരഞ്ഞെടുത്ത തീരുമാനങ്ങളിൽ വീഴ്ചയാണോ നേട്ടമാണോ അത് നിങ്ങൾക്ക് വിലയിരുത്താം. എന്തായാലും അതുപോലെ ആവില്ല. ഒരു യഥാർത്ഥ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളതിന് ഉത്തമ ഉത്തമ പ്രവർത്തനത്തിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ മന മനം കവരുന്ന രീതിയിൽ ഒരു എം പി എന്ന നിലയ്ക്ക് തൃശ്ശൂരിന് വേണ്ടിയും തൃശ്ശൂരിൻ്റെ അത്യാഹിത വിഭാഗത്തിൽപ്പെടുത്താവുന്ന പ്രദേശങ്ങൾക്ക് വേണ്ടിയും അവരുടെ അത്യാവശ്യകതകൾക്ക് വേണ്ടിയും തീർച്ചയായിട്ടും പ്രവർത്തിക്കുമെന്ന് മാത്രം വാക്ക് തരുന്നു. വലിയ വാഗ്ദാനങ്ങളല്ല, ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കും. ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളടക്കം തീർച്ചയായിട്ടും ചെയ്തിരിക്കുമെന്ന് ഉറപ്പായിട്ടും വാക്ക് തരുന്നു. താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഗംഭീര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം. നന്ദി, നമസ്കാരം.